കേരളം എന്നൊരു നാമം ആ ബഡ്ജറ്റിലില്ല. ഒരു വരി കേരളത്തെക്കുറിച്ച്, കേരളത്തിന്റെ ഒരു പദ്ധതിയെക്കുറിച്ച് ഈ ബഡ്ജറ്റിൽ കേന്ദ്ര ഗവൺമെന്റ്, കേന്ദ്ര ധനകാര്യമന്ത്രി ഉൾപ്പെടുത്തിയില്ല. നമ്മളൊന്നും ചോദിക്കാഞ്ഞിട്ടല്ല. അങ്ങനെ പ്രചരണം നടത്തുന്ന ചില ആളുകളുണ്ട്. അവർക്ക് എന്താ വേറൊന്നുമല്ല, ഈ സംതൃപ്തി അറിയാൻ വേണ്ടിയിട്ടാണ്. ബി ജെ പിക്കാരെ എതിർക്കാൻ പറ്റാതെ ഇടതുപക്ഷത്തെ എതിർക്കാൻ ചില യു ഡി എഫുകാർ തന്നെ കേരള ഗവൺമെന്റ് ഇതൊന്നും ചോദിക്കാഞ്ഞിട്ടാണ് എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ പറയുന്ന ചില യു ഡി എഫുകാർ അവർ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. നമ്മള് കേരളം ഇരുപത്തിനാലായിരം കോടി രൂപയുടെ ഒരു പ്രത്യേക പാക്കേജ് ചോദിച്ചു ഈ ബഡ്ജറ്റിൽ. ഇല്ല, അങ്ങനെ കാര്യമില്ല. വയനാട് മുണ്ടക്കൈ ദുരന്തം രണ്ടായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് ചോദിച്ചു, ഒരു നയാ പൈസയില്ല.